ഹായ്, എല്ലാ കൂട്ടുകാർക്കും JRSS ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു applique work പരീക്ഷിക്കാൻ പോവുകയാണേ. എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്ത ഒരു ചുരിദാറിലാണ് കേട്ടോ ഞാനിത് പരീക്ഷിച്ച് നോക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കുറച്ച് പേരെങ്കിലും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു പൂവിൻ്റെ ഇതൾ പോലെ ഞാൻ പേപ്പറിൽ വരച്ച് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നേ. നല്ലൊരു ബ്ലൂ കളറായിരുന്നു ചുരിദാറിൻ്റെ കളറേ. അപ്പോൾ അതിന് മാച്ചായിട്ട് ഞാൻ വൈറ്റ് കളർ സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഈ പെറ്റൽസ് അതേപടി ആ പേപ്പറിൽ വെട്ടിയെടുത്തത് അത് വെച്ച് വരച്ചിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 10-12 പീസ് ഞാനിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊന്ന് ഒരുക്കി കൊടുക്കണം കേട്ടോ, സാറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് നൂലൊക്കെ അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തിട്ട് അതിൻ്റെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഞാനിങ്ങനെ ഈ പെറ്റൽസ് വെച്ച് നോക്കിയിട്ട് ഞാൻ ഏകദേശം ആ വെക്കാനുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് ഞാനിങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ഞാനൊരു പേപ്പർ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പെറ്റൽസ് എല്ലാം ഞാൻ പശ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൊടുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തെന്നിപ്പോകും, സ്ഥാനം തെറ്റിപ്പോകും, അത്ര വൃത്തിക്ക് കിട്ടത്തില്ല. അപ്പോൾ B7 പശയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. B7000 എന്ന പശയാണ് കേട്ടോ ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ പെറ്റൽസും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നല്ല പശയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ഒരുപാട് പശ അങ്ങനെ വാരി തേക്കുകയൊന്നും വേണ്ട, നമുക്ക് സൈഡിലൂടെ മാത്രം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് കളർ തുണിയായതുകൊണ്ട് ചിലപ്പോൾ ഈ പശ നനഞ്ഞിരിക്കുന്നത് പോലെ ഒരു കളർ അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിലൂടെ ഞാനിങ്ങനെ ഒരു വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഓരോ പെറ്റൽസും അതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും പറഞ്ഞു പോകാതെ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റിലുമായിട്ട് ഞാൻ കുറച്ച് ബീഡ്സ് വർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ടാണേലും എളുപ്പമുണ്ട്, പെട്ടെന്നൊന്നും ഇത് പറഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ സ്റ്റിച്ചിങ് കൂടെ ചെയ്യുവാണെങ്കിൽ.
വളരെ സൂക്ഷിച്ച് അതിൻ്റെ അരികിലൂടെ തന്നെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. എങ്കിലേ നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ചിങ് കാണത്തില്ലാത്ത പോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുകയുള്ളൂ. ഞാനും ഇതൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് applique work ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്തപ്പോൾ എനിക്ക് നല്ല കുഴപ്പമില്ലാതെ കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ശരിയായി കിട്ടുമെന്ന്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. ഇനി അതിൻ്റെ ബാക്കി പണികൾക്കായിട്ട് ഞാൻ കുറച്ച് കട്ട് ബീഡ്സും പിന്നെ കുറച്ച് സീക്വൻസും എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പെറ്റലിൻ്റെ അടിയിലായിട്ട് ഞാൻ ഒരു 2-3 സീക്വൻസ് തയ്ച്ച് കൊടുക്കുന്നുണ്ട് സൂചിയും നൂലും വെച്ച്. ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളും സാധനങ്ങളും ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന കണ്ടില്ലേ, സൂചിയും നൂലും സാധാ ഒരു തയ്യൽ മെഷീനും അതൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. റിങ്ങൊന്നും വേണമെന്നില്ല ഇത് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ആ സൂചി നൂല് വലിക്കുമ്പോൾ ഒത്തിരി ആഞ്ഞ് വലിക്കാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് അയച്ചു കൊടുത്താൽ മതി, തുണി ചുളുങ്ങാതെ കൊണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഒരു കുഴപ്പമില്ലാതെ കിട്ടും കേട്ടോ. അപ്പോൾ ആ 3 സീക്വൻസ് ഞാൻ തയ്ച്ചതിന് ശേഷം അതിൻ്റെ ഒരു അല്പം അടിയിലായിട്ട്, അതായത് നമ്മുടെ കട്ട് ബീഡ്സിൻ്റെ നീളം എത്രയുണ്ടോ അതിന് കണക്കാക്കി ഞാൻ സൂചി ഒന്ന് കുത്തിയെടുത്തിട്ട് ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കോർത്തെടുക്കുന്നത്. അപ്പോൾ പുറകിലായിട്ട് സൂചി കുത്തിയെടുത്തിട്ട് മുന്നോട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ഓരോ പെറ്റൽസിൻ്റെയും ചുറ്റിനും ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ആ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമ്മൾ സാധാരണ ഫ്ലവർ ചെയ്യുമ്പോൾ അതിൻ്റെ നടുക്കൊരു വട്ടം ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെ നടുക്കത്തെ ആ ഭാഗത്ത് കുറച്ച് സീക്വൻസ് ഞാനവിടെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. സീക്വൻസോ അല്ലെങ്കിൽ കുറച്ച് ഗോൾഡൻ കളർ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും നടുക്ക് റൗണ്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ആ പെറ്റൽസിൻ്റെ അകത്തുകൂടി ഞാനൊരു 3 വര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓരോ പെറ്റൽസിൻ്റെ അകത്തൂടെ. അതിനകത്തൂടെ ത്രെഡ് വെച്ചിട്ട് ചെറിയൊരു വർക്കും കൂടി കൊടുക്കാമെന്ന് വെച്ചു.
അപ്പോൾ ഇത് എംബ്രോയ്ഡറിയുടെ നൂലാണ് കേട്ടോ. എംബ്രോയ്ഡറിയുടെ നൂല് അത് ഒറ്റ ലെയറിലേ ഞാൻ എടുത്തിട്ടുള്ളൂ, അഴിച്ചെടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഒത്തിരി കട്ടിക്കിരിക്കും. അപ്പോൾ ഫ്ലവറിനകത്തെ വരയായതുകൊണ്ട് നമുക്ക് തിന്നായിട്ട് മതിയല്ലോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതും മുമ്പിലേക്ക് കുത്തിയിട്ട് ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത് അതിൽ കൂടി തന്നെ കോർത്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എൻഡിൽ വരുമ്പോൾ അടിയിലേക്ക് കുത്തിയെടുത്തിട്ട് അടുത്ത വരയിലേക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പെറ്റൽസിൻ്റെ അകത്തൂടെ ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.